വെള്ള റൂഫ്, അതിന്റെ താഴ്ഭാഗത്താണ് ജംറകൾ
ആ അങ്ങനെ കാട്ടിയേ.
ആ വെള്ള വെള്ളയുടെ ജമ്പറത്ത് ആ കബ ഒക്കെ അതാ.
ഉള്ളത്. ആ ആദ്യത്തേത് ജംറത്തുൽ ഊല, പിന്നെ ജംറത്തുൽ വുസ്ത, പിന്നെ ജംറത്തുൽ കുബറ, അഖബ, ഇങ്ങനെ മൂന്ന് ജംറകൾ.
അക്കബ അക്കബ
ഈ ജംറകളുടെ അടുത്ത് വെച്ചാണ് മദീനയിൽ നിന്നുള്ള അൻസാരികൾ വന്നിട്ട് നബി തങ്ങളോട് ബൈഅത്ത് ചെയ്തത്.
ആ ആ
നബിയെ, അങ്ങ് ഞങ്ങളുടെ നാട്ടിലേക്ക് വരൂ, ഞങ്ങൾ അങ്ങേക്ക് സംരക്ഷണം നൽകാം. അങ്ങ് മദീനയിലേക്ക് വരൂ, ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ പോലും നൽകിയിട്ട് അങ്ങേക്ക് അങ്ങേക്ക് സംരക്ഷണം നൽകും നബിയെ.
ഇനിയിപ്പോ ഞാൻ പറയൊക്കെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. മറ്റേ അത് ഓണാക്കിക്കാണ്ട് പിന്നെ തോന്നുന്നുണ്ട്.
അങ്ങ് എന്തിനാണ് മക്കത്ത് ഇങ്ങനെ പ്രയാസങ്ങൾ സഹിച്ചു കൂടുന്നത് എന്ന് പറഞ്ഞു.
അതിന് പിന്നെ അടിക്കില്ല വക്കത്ത് കാക്കട തെറ്റാന്.
അങ്ങനെ നബിതങ്ങൾ അവരുമായി ബൈഅത്ത് ചെയ്തു. ഞാൻ അള്ളാഹു അനുമതി നൽകിയതാ.
അതാ
അപ്പോ നമ്മളിതിന്റെ നേരെ അടുത്തെത്തി, താഴേക്കെത്തി.
ശരിക്ക് ശരിക്ക് കാണാം.
ഇത്ര അടുത്തൊന്നും നമുക്ക് നമ്മുടെ പിന്നെ ഡ്രൈവറെ വിളിക്കാണ്, നമുക്ക് ഇവിടെ ഒന്നും ഇങ്ങനെ കാണാൻ കഴിയലില്ല. ഇടത് ഭാഗത്ത് നോക്കിയാൽ ടെന്റുകൾ നേർക്ക് നേരെ കാണാം. ഓരോ ടെന്റിലേക്കും കയറി പോകാനുള്ള വഴി. ഇത് ഹജ്ജിന്റെ സമയത്ത് കാര്യമായിട്ട് വരുന്ന ബാക്കിയുള്ള അതെ നേരെ അതാ ഈ കാണുന്നപ്പോ നമ്മൾ വലതുവശത്ത് കാണുന്നത് മുഴുവൻ ഈ ഓരോ തൂണുകളും ഇപ്പൊ നമുക്ക് നോക്കിയാൽ കാണാം.
ആ വെള്ളം അതും
ഇവിടെ കാണുന്ന ഈ മുകളിലുള്ള ആ ഒരു റൂഫ്, വെള്ള റൂഫ് കണ്ടില്ലേ, ഓരോ റൂഫിന്റെയും താഴെയാണ് ജംറകൾ ഉള്ളത്.
അതാ ഒന്ന്.
അൽഹംദുലില്ലാഹ്, അള്ളാഹു നമുക്കിവിടെ വരാൻ തൗഫീഖ് തരട്ടെ.
ആമീൻ
വിശുദ്ധമായ ഹജ്ജിന്റെ വേളയിൽ ഇവിടെ വരാനും ഇവിടെ ഹജ്ജിന്റെ കർമ്മങ്ങളുടെ പ്രധാന ഭാഗങ്ങളിലൊന്നായ ജംറകളിലെ കല്ലേറുകൾ നിർവഹിക്കാനൊക്കെ സർവശക്തനായ റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ആമീൻ ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ അൽഹംദുലില്ലാഹ്, മിനയില് ഇതൊക്കെ അതെ, ഇത് ഇപ്പോ താഴെ മേലെ കണ്ടോ, പല സ്റ്റെപ്പുകളായിട്ട് ഇതിന്റെ മുകളിലൂടെയാണ് ആളുകൾക്ക് പോകാനും വരാൻ ഓരോ പിന്നെ ഓരോ നിലകളിലൂടെ പോകാനും പിന്നെ കല്ലെറിയാനുള്ള സൗകര്യം.
ഇത് വലിയ കെട്ടിലാണ്, ഇത് വലിയ കെട്ടിലാണ്.
വ്യത്യസ്ത ഒരുപാട് നിലകൾ ഉണ്ട്, നാലോ അഞ്ചോ നാടിന്റെ ഓർമ്മ.
ഇതൊക്കെ ഇതൊക്കെ അങ്ങോട്ട്
നമ്മൾ കാണുന്ന വല വലതുവശത്ത് അങ്ങോട്ട് നോക്കിയാൽ കാണുന്ന കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട മസ്ജിദുൽ ഖൈഫാണ്. ഒരുപാട് പിന്നെ അമ്പിയാക്കൾ നിസ്കരിച്ച പള്ളിയാണ്.
കുടുംബക്കാരൊന്നും പ്രത്യേകിച്ച്
അമ്പിയാക്കളുടെ ഖബറുകൾ ആ ഭാഗത്തുനിന്നുണ്ട് ഉണ്ട് എന്നൊക്കെയുള്ള എഴുപതോളം അമ്പിയാക്കളുടെ
എഴു എഴു എഴുപതോളം പറയുന്നുണ്ട്.
ഓർക്ക് പെരേക്ക് വരുമ്പോ
ഖബറുകൾ തന്നെ മസ്ജിദുൽ ഖൈഫിന്റെ ആ ഭാഗത്തുണ്ട് എന്ന് നമുക്ക് പിന്നെ ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ഏറെക്കുറെ എല്ലാ അമ്പിയാക്കളും എവിടെ വന്നു പോകുമെന്നുള്ള ഒരു സംഗതിയും ചില കിതാബുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്.
ഓര് മറ്റേ മലയ്ക്ക് പെരേക്ക് വരുമ്പോ എത്ര നിർത്തിയാ ചോറ് കൊടുക്കണം, അത്രേ ഉള്ളു പറ്റുക.
അപ്പൊ നാല് ഭാഗത്ത് നമ്മൾ രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണുന്നത് ഹജ്ജിന്റെ സമയത്ത് മാത്രം തുറക്കുന്ന ആ ഹജ്ജിമാര് വന്ന് തങ്ങുന്ന മിനയിലെ തമ്പുകളാണ്. അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്.
ഞാനേ വിളിച്ചോട്ടോ, ഞാൻ ഒന്ന് പോയി നോക്കണം കേട്ടോ, പോകാൻ പറയാം.
നമ്മൾ നേരത്തെ ഇതാ ഈ പാലത്തിന്റെ മുകളിൽ കൂടെയായിരുന്നു പോയിരുന്നത് അല്ലേ? ഈ ഇപ്പൊ കാണുന്ന ഈ ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ നേരത്തെ പോയത്. അപ്പൊ മുകളിൽ കണ്ടതാണ്. അപ്പൊ ഇവിടെയാണ്, ഇവിടെ നിന്നാണ് ഇങ്ങനെ നമ്മള് ഹാജിമാര് വന്ന് ഹജ്ജിന്റെ കാര്യങ്ങളും പോയ ആളുകൾ ഇങ്ങനെ അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോ വഴി മാറിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതോ ഇവിടുന്ന് വഴി അങ്ങോട്ട് മാറിയ ഒരു ടെന്റിന് അങ്ങോട്ട് ഇറങ്ങിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പല സ്ട്രീറ്റുകളാണ്. അപ്പൊ ഇത് എങ്ങോട്ട് മാറിപ്പോയി എന്നുള്ള പറയാൻ പറ്റില്ല. കണ്ടോ, കിലോമീറ്ററുകൾ ഇങ്ങനെ നീണ്ട് വിശാലമായി കിടക്കുന്ന ടെന്റുകളാണ് അല്ലെ?
കാണില്ല, എല്ലാരും
നിങ്ങൾ കാണില്ലേ? പുറത്തൊക്കെ നോക്കുക, നോക്കുന്നില്ലേ?
ഉറങ്ങതുകൊണ്ട്
ആ, ഇത് എ സി ഒക്കെ ഉണ്ടോ? അതിന്റെ കണ്ടോ മോളില്, ആ ടെന്റിന്റെ മോളില് എ സി സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ശീതീകരിച്ച.
എല്ലാ ദേശമുണ്ട്.
ഇപ്പൊ അതാ തുറന്നു വെച്ചിരിക്കുകയാണ്, അതങ്ങനെ അടച്ചിട്ടാണ് ഉണ്ടാവുക, ക്ലോസ്ഡ് ആയിട്ട്. അതില്ല, ഇതൊക്കെ ഓരോ സ്ട്രീറ്റ്, ആ സ്ട്രീറ്റിന്റെ നമ്പറുകളുണ്ട്, ഓരോ ഏരിയകളുണ്ട്. ഒന്ന് ഒരു ലൈന് മാറിപ്പോയാൽ പിന്നെ അങ്ങനെ കറങ്ങി നടക്കേണ്ടി വരും. അൽഹംദുലില്ലാ, നമ്മൾ വന്ന സമയത്തൊക്കെ ചില ഹാജിമാര് പിന്നെ തലേന്ന് രാത്രി ടെന്റിൽ നിന്ന് ഇറങ്ങിയിട്ട് വൈകുന്നേരമായിട്ടും ടെന്റിലേക്ക് എത്താൻ പറ്റാ അന്തം വിട്ട് അപ്പോഴേക്ക് മാനസികമായിട്ട് ആകെ തളർന്ന് മാനസിക നില തെറ്റി എന്താ ഇവിടെ ഉള്ളതെന്ന് അറിയില്ല, ആരോ വിളിച്ചു വരുന്ന ഓട്ടോ കിട്ടോ ഓമശ്ശേരിക്കുന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. ഏഹ് അങ്ങനത്തെ അവസ്ഥയിലേക്ക് മനുഷ്യന് മാറിപ്പോവും. അതാണ് പിന്നെ മിനയും ഇതൊക്കെ. അള്ളാഹ് പഠിച്ചവനെ. അപ്പൊ അങ്ങനെയാണ്, ഇതാണ് മിന ശരിക്ക്. ഈ സ- ഇതൊക്കെ ഹജ്ജിന്റെ സമയത്ത് ഈ ഭാഗത്തേക്കൊന്നും കൂടുതൽ ആ മിനയിൽ താ ഹാജിമാര് പാർക്കുന്ന സമയത്ത് ഈ വഴിക്കൊന്നും വണ്ടി കൂടുതൽ വിടൂല, ഇതൊക്കെ ബ്ലോക്ക് ചെയ്തിടും, എപ്പോഴെങ്കിലും തുറക്കും. വണ്ടി ഇങ്ങനെ മെയിനായിട്ട് ഈ റോഡുകൾ റോഡുകളിലൂടെയൊക്കെ അങ്ങനെ പോകും. നമ്മളൊക്കെ ഈ വഴിക്ക് ഒരുപാട് നടന്നത് ഇങ്ങനെ മനസ്സിൽ ഓർമ്മയിലുണ്ട്.
അതാ വലതുഭാഗത്ത് മസ്ജിദ് കുവൈത്തി, വലതുഭാഗത്ത് കുവൈത്തി കുവൈത്തി
പോയി ബസ് കുവൈത്ത്, ഇവിടെ പേര് കുവൈത്തിയാ.
ആ
കുവൈത്തുകാർ നിർമ്മിച്ച
ബസ്സിൽ കുവൈത്ത്
മസ്ജിദുൽ കുവൈത്ത് എന്ന് പറയുന്ന പള്ളിയാണ് നമ്മുടെ വലതുവശത്തുള്ളത്. കുവൈത്തി കുവൈത്തികൾ നിർമ്മിച്ച ആ പള്ളി, ഈ മിനയിലുള്ള പള്ളി. ഇതൊക്കെ മിനയുടെ ഓരോ ഭാഗത്തുള്ള, നമ്മൾ ദൂരെ നോക്കിയാൽ മിനയുടെ അതിർത്തി ബോർഡുകൾ നമുക്ക് കാണാം. ഇതിന്റെ അപ്പുറത്തേക്ക് ഇപ്പൊ ന്യൂ മിന എന്ന് പറഞ്ഞിട്ടൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ന്യൂ മിന എന്നാ പേര് പറയാ.
വികസനത്തിന്റെ ഭാഗമാണ്.
ഏ ആ, അതെ, വികസനത്തിന്റെ ഭാഗമാണ്.
ഈ സൗണ്ട് നല്ല പരിചയമുണ്ടല്ലോ. ആ, ഞാനേ ഈ സൗണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
അതന്നെ ഞങ്ങൾ പറഞ്ഞു പെടുന്നുണ്ട്, ഈ ജിദ്ദയ്ക്ക് പോകുന്ന ആളാണ്.
ഞങ്ങള് നമ്മൾ ജിദ്ദക്ക്
ആ,
പിന്നെ പിന്നെ സംശയമായി.
പോകുന്ന ആളല്ലേ ചോദിക്കണേ.
അപ്പൊ ഈ മാസിൻ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഉറപ്പിച്ചു നമ്മള് ജിദ്ദയ്ക്ക് പോയതല്ലേന്ന്.
ഏ ആ, അത് മറ്റേ ഉസ്താദിനെ കാണാല്ല.
അത് അവര് വേറെ ഗ്രൂപ്പ്, അവര് മദീനത്തേക്ക് പോയി.
ആ, അല്ലേ?
ഇതൊരു ഞങ്ങൾ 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 തന്നെ, പക്ഷെ ഞങ്ങൾക്ക് വേറെ ഗ്രൂപ്പ് കിട്ടി മാത്രം.
ആ
ഞങ്ങൾ രണ്ടുപേരും കൂടി മെർജായതാ.
അല്ല, ഞങ്ങൾ ഈ ബസ്സിൽ തന്നെ മദീനത്തേക്ക് പോയ, മക്ക ജിദ്ദയ്ക്ക് പോയി.
ഞങ്ങളെ ഉദവിത്തെ ഞങ്ങൾ വേറെ ഞങ്ങൾ ജിദ്ദക്ക്
ആ, ജിദ്ദയ്ക്ക് പോയി ഞങ്ങൾ പിന്നെ
ആ, അത് ശരി.
ജിദ്ദക്ക് പോയി.
ജിദ്ദ അതേപോലെ മക്ക മ്യൂസിയം കാണാനൊക്കെ പോയിരുന്നു.
ആ, വന്നതിന് ശേഷല്ലേ?
ക്ക് അപായങ്ങൾക്കൊക്കെ ചെയ്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഉള്ള ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീ പിടിക്കാത്ത മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ടെന്റുകളും റൂഫുകളും ഒക്കെയാണ് നമ്മൾ ഈ കാണുന്ന ഈ സ- സംഗതികൾ. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. അള്ളാഹു ഇവിടെയൊക്കെ ഹജ്ജിന്റെ വേളയിൽ ഹജ്ജിന്റെ കർമ്മങ്ങളുടെ ഭാഗമായി വരാൻ നമുക്ക് തൗഫീഖ് തരട്ടെ.
ആമീൻ.
ആമീൻ. അപ്പൊ നേരത്തെ നമ്മളിങ്ങനെ ഖുർആൻ പഠിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു.